നോക്കൂ, നിങ്ങളുടെ മുഖം കാണിക്കാത്തതിൽ ആ, എന്തോ നിങ്ങൾക്ക് എതിർപ്പുണ്ട് എന്ന് ഞാൻ ഇവിടുന്ന് പി സി ആറിൽ നിന്ന് മനസ്സിലാക്കുന്നു. കേൾക്കാമല്ലോ? ഞാൻ എം എം എന്നാണ് താങ്കളെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ നിയമം ആ നിയമം അനുസരിച്ചാണ് ഞാനിപ്പോൾ മുഖം കാണിക്കാത്തത് കേട്ടോ.
ആ കേൾക്കാം കേൾക്കാം. ആ
ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് താങ്കൾ പരാതി നൽകി കഴിഞ്ഞിരിക്കുകയാണ്, ലൈംഗികാരോപണമാണ്. അപ്പോൾ
അല്ല, എ- എനിക്ക് എനിക്കത് എനിക്കതിൽ പ്രശ്നമില്ലെങ്കിലോ?
അല്ല, അത് നിയമവ്യവസ്ഥ അല്ല, അതില്
ആ അതുകൊണ്ട് അല്ല ഇത്രയും നാൾ എന്റെ ഇത് കാ- എനിക്കതിൽ പ്രശ്നമില്ലെങ്കിലോ?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കോടതി കോടതിയിൽ അത് പറയേണ്ടി വരും. അതാണ് പ്രശ്നം.
ഇപ്പോ ഇംഗ്ലീഷ്
നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ടാണ്. താങ്കൾക്കത് ആ ധൈര്യമുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു.
എനിക്ക് my time is very important.
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട വീഡിയോ അത് ഒരു പ്രശസ്ത ജൂനിയർ ആർട്ടിസ്റ്റ്, ഇപ്പോൾ അങ്ങനെ വേണം പറയാൻ, പ്രശസ്ത ജൂനിയർ ആർട്ടിസ്റ്റ്. ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിൽ പിന്നെ ഏറ്റവും കൂടുതൽ നടന്മാർക്കെതിരെ ഏറ്റവും കൂടുതൽ ആരോപണവുമായി വന്നിട്ടുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആരാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും. അവരെ അഭിസംബോധന ചെയ്യുന്നത് എം എം, എമ്മും എം, രണ്ട് എം വെച്ചിട്ടുള്ള പേരുകളുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്. ഇപ്പം അങ്ങനെ പറയാനേ നിവൃത്തിയുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, അവർ കേസ് കൊടുത്തിരിക്കുകയാണ്, ഇരയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പേരോ അതേപോലെ തന്നെ അവരുടെ വീഡിയോ കാണിക്കാനോ നിവർത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അങ്ങനെ അഭിസംബോധന ചെയ്യുന്നത്. ഈ ഒരു അഭിസംബോധന നമ്മുടെ മാതൃഭൂമിയിലെ ആങ്കർ സ്മൃതി ഒരു ഡിബേറ്റിൽ വെച്ചിട്ട് പറയുകയുണ്ടായി, നിങ്ങളെ എം എം എന്ന് അഭിസംബോധന ചെയ്യുന്നുള്ളൂ, നിങ്ങളുടെ മുഖം വ്യക്തമാക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഉത്തരം പറയേണ്ടി വരും, കോടതിയുടെ അടുത്ത് ഉത്തരം പറയേണ്ടി വരും. പക്ഷേ ഈ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള യുവതി അവരുടെ മുഖം വ്യക്തമാക്കാതെ ആ ഒരു ഡിബേറ്റിൽ ഇരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എന്തുകൊണ്ട്? നമ്മൾ പല ജൂനിയർ ആർട്ടിസ്റ്റുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ ഒരു ആരോപണങ്ങളുമായി വന്നിട്ടുള്ള പല ജൂനിയർ ആർട്ടിസ്റ്റുകളും കണ്ടിട്ടുണ്ട്. കേസ് രജിസ്റ്ററായി പിന്നെ അവരുടെ മുഖമൊന്നും ഒരു ചാനലിലും വ്യക്തമാക്കുന്നില്ല, അതേപോലെ തന്നെ പേര് പോലും വ്യക്തമാക്കുന്നില്ല. നിയമം അതാണ്, ഇര ഇര എന്നെ അഭിസംബോധന ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ഈ ഒരു യുവതിക്ക് ആ ഡിബേറ്റിൽ അവരുടെ മുഖം കാണിച്ചാലേ അവരാ ഡിബേറ്റിൽ പങ്കെടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന രംഗം വരെ അവിടെ സൃഷ്ടിച്ചു. അപ്പോൾ എനിക്കുണ്ടായ സംശയം വേറൊന്നുമല്ല, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ലേ ഇവർ ഈ ഒരു ആരോപണവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്? എനിക്കുണ്ടായ സംശയം മാത്രമാണ്, ചിലപ്പോൾ അങ്ങനെ ആവാതിരിക്കാം.
ഈ ഒരു ഡിബേറ്റിൽ അതിനുശേഷം ഇവരുടെ എന്താ പറയുക മുഖം വ്യക്തമാക്കിയപ്പോൾ ഇവർ ഈ ഡിബേറ്റിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീർത്തും അങ്ങനെ തന്നെ അനുമാനിക്കാം, ഇവർക്ക് ലഭിക്കേണ്ട പബ്ലിസിറ്റി ഇവർക്ക് ലഭിച്ചേ പറ്റൂ. ഈ ഒരു വിഷയത്തിൽ നിന്നും, ഈ ഒരു ഹേമ കമ്മിറ്റി വിഷയത്തിൽ നിന്നും ഇവർക്ക് ഈ ഒരു പബ്ലിസിറ്റി ലഭിച്ചേ പറ്റൂ. ആ ഒരു കാരണം കൊണ്ട് മാത്രമായിരിക്കണം അവർ ബ്ലർ ചെയ്ത അവരുടെ വീഡിയോ പോർഷനിൽ നിന്നും അവർ എഴുന്നേറ്റ് പോവാൻ തീരുമാനിച്ചിട്ടുള്ളത്. പബ്ലിസിറ്റി ലഭിക്കത്തില്ലല്ലോ, ബ്ലർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏതാണ് നടി, പേര് പറയുന്നില്ല. അറ്റ്ലീസ്റ്റ് പേരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു. എന്നാൽ പേര് പോലും പറയുന്നില്ല, ബ്ലർ ചെയ്തിട്ട് കാണിക്കുന്നത്. അപ്പോൾ ആരാണ് നടി എന്നുള്ളത് ചില ആളുകൾക്ക് വ്യക്തമാവില്ല. എന്നാൽ എല്ലാവരുടെ മനസ്സിലേക്കും ഇഞ്ചക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ വിഷ്വൽ മാധ്യമം എന്ന് പറയുന്നത്. നമ്മളൊരു വട്ടം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ മറക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തിച്ചേരാൻ ഈ ഒരു വാർത്താ മാധ്യമം ഗുണകരം ചെയ്യും. അത് ഈ ഒരു പറയുന്ന ഈ ഒരു നടി, ഈ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് നന്നായിട്ടറിയാം. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം അവർ ബ്ലർ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക, വല്ലാതെ കോപിച്ച് എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചത്. പത്ത് പൈസ കൊടുക്കാതെ കിട്ടുന്ന പബ്ലിസിറ്റി അത് ആരാണ് വേണ്ടെന്ന് പറയുക? എനിക്കങ്ങനെ ഉണ്ടോ തോന്നിയത്. ഇത്രയും നടന്മാർക്കെതിരെ ആരോപണവുമായി വന്നിട്ടുള്ള ഒരേ ഒരു സ്ത്രീയാണ് ഈ പറയുന്ന എം എം. നമ്മുടെ ജയസൂര്യക്കെതിരെ, മുകേഷിനെതിരെ, ഇടവേള ബാബുവിനെതിരെ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. അപ്പോൾ അത്രയും പേർക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ള ഈ ഒരു യുവതി മുഖം കാണിക്കുക എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാവണം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കുമോ ഇങ്ങനെ അവർ പറഞ്ഞിട്ടുള്ളത്? അല്ലെങ്കിൽ അവർ ചില ആളുകൾ പറയുമായിരിക്കും അവരുടെ മനോധൈര്യം കൊണ്ടാണ്, അവർക്ക് എന്തിനേയും ഫേസ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ത്രീയാണെന്ന് ചിലപ്പോൾ ചില ആളുകൾ പറയുമായിരിക്കും. പക്ഷേ എനിക്കതിനോട് യോജിക്കാൻ കഴിയുന്നില്ല, താല്പര്യമില്ല, യോജിക്കാൻ താല്പര്യമില്ല. നിയമം ഇങ്ങനെയാണ്, മുഖം കാണിക്കരുത്, പേര് പറയരുത്, ഇതാണ് നമ്മുടെ നിയമം. പക്ഷെ ആ നിയമത്തിനെ പോലും അവർ അവഗണിച്ചുകൊണ്ടാണ് തീർത്തും I think ഞാൻ പറഞ്ഞല്ലോ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് നിങ്ങൾ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ആരോപണങ്ങളുമായിട്ട് വന്ന മറ്റുള്ള സ്ത്രീകളുണ്ട്, അവർ പല പല ഡിബേറ്റുകളിലും പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു സ്ത്രീകൾക്കൊന്നുമില്ലാത്ത ഒരു വാശി, ആ ഒരു വാശിയാണ് ഈ പറയുന്ന ഈ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ കേട്ടത്. ഈ ഒരു സ്ത്രീയുടെ വാർത്ത, ഈ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ ഇത്തരത്തിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു വാർത്ത ഏതൊക്കെ ചാനലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നറിയോ? സി എൻ എൻ വരെ ഇവരുടെ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി പോപ്പുലറായി കഴിഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഇഞ്ചക്റ്റ് ചെയ്യുന്ന ആളുകളിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ വിഷ്വൽ മീഡിയ എന്നുള്ളത്. നമ്മൾ ഒരു വട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ നമ്മൾ ഓർക്കും. അത് തന്നെയാണ് ഈ വ്യക്തിക്ക് ആവശ്യം. ഇവർ പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്താൻ ഇതുവരെയായിട്ടും സാധിച്ചിട്ടില്ല. എന്നാൽ സിമ്പിളായിട്ട് ഇവർക്ക് ഓടിയെത്താൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ വാർത്താ മാധ്യമങ്ങളും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളൊക്കെ. അപ്പോൾ ചുളുവിന് പബ്ലിസിറ്റി കിട്ടുക, ചുളുവിന് ഫേമസ് ആവുക, അതായിരിക്കണം ഇവരുടെ ലക്ഷ്യം. എനിക്ക് തോന്നുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.